Category number 535/2023 Last grade servants വേരിയസിൻ്റെ എല്ലാ ജില്ലയിലെയും സാധ്യതാ പട്ടിക കേരള PSC പ്രസിദ്ധീകരിച്ചു. വിവിധ ജില്ലകളിൽ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനും വെരിഫിക്കേഷൻ ഡേറ്റും നൽകി തുടങ്ങിയിട്ടുണ്ട്. ചില ജില്ലകളിൽ കഴിഞ്ഞ ഷോർട്ട് ലിസ്റ്റിനേക്കാൾ കൂടുതൽ ആളുകളെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Category number 548/2019 Last grade servants rank ലിസ്റ്റാണ് നിലവിലെ ലിസ്റ്റ്. 18/7/2022 മുതൽ 2025 ജൂലൈ 17 വരെയാണ് നിലവിലെ ലിസ്റ്റിന്റെ കാലാവധി. അതായത് 18/7/2025 മുതൽ പുതിയ റാങ്ക് ലിസ്റ്റ് നിലവിൽ വരും. വിവിധ ജില്ലകളിലെ നിലവിലെ സാധ്യതാ പട്ടികയിലെ എണ്ണവും പുതിയ സാധ്യതാ പട്ടികയിലെ എണ്ണവും നമുക്ക് കമ്പയർ ചെയ്യാം. അതോടൊപ്പം നിലവിലെ ലിസ്റ്റിലെ ടോട്ടൽ അഡ്വൈസ് എത്ര നടന്നു എന്നും നോക്കാം. ആദ്യമായി തിരുവനന്തപുരം ജില്ലയാണ്. പുതിയ ഷോർട്ട് ലിസ്റ്റിൽ 2277 പേരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിലവിലെ ലിസ്റ്റിൽ ഷോർട്ട് ലിസ്റ്റിൽ 2098 പേരായിരുന്നു ഉൾപ്പെടുത്തിയിരുന്നത്. തിരുവനന്തപുരം ജില്ലയിൽ ഷോർട്ട് ലിസ്റ്റിൽ കഴിഞ്ഞ തവണത്തെ ലിസ്റ്റിനേക്കാൾ ആൾക്കാരെ കൂടുതലായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിലവിലെ ലിസ്റ്റിലെ ടോട്ടൽ അഡ്വൈസ് നോക്കുകയാണെങ്കിൽ 857 നിയമനങ്ങളാണ് ഇതുവരെ നടത്തിയിട്ടുള്ളത്. അവസാനത്തെ അഡ്വൈസ് പോയത് 1/3/2025-നാണ്. ലിസ്റ്റിന് ഇനിയും 2 മാസത്തെ കാലാവധി കൂടിയുണ്ട്. അടുത്തത് കൊല്ലം ജില്ലയാണ്. കൊല്ലം ജില്ലയിൽ പുതിയ സാധ്യതാ പട്ടികയിൽ 1336 പേരാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. നിലവിലെ സാധ്യതാ പട്ടികയിൽ 1222 പേരെയാണ് ഉൾപ്പെടുത്തിയിരുന്നത്. കൊല്ലം ജില്ലയിൽ നിലവിലെ സാധ്യതാ പട്ടികയേക്കാൾ കൂടുതൽ ആൾക്കാരെ പുതിയ സാധ്യതാ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇതുവരെ 551 നിയമനങ്ങളാണ് നടന്നിട്ടുള്ളത്. അവസാനത്തെ അഡ്വൈസ് ഡേറ്റ് എന്ന് പറയുന്നത് 4/4/2025 ആണ്. അടുത്തത് കോട്ടയം ജില്ലയാണ്. കോട്ടയം ജില്ലയിൽ നിലവിലെ സാധ്യതാ പട്ടികയിൽ 887 പേരും പുതിയ സാധ്യതാ പട്ടികയിൽ 1089 പേരും ഉൾപ്പെട്ടിരിക്കുന്നു. കോട്ടയം ജില്ലയിലും പുതിയ സാധ്യതാ പട്ടികയിൽ ആൾക്കാരെ കൂടുതലായി ഉൾപ്പെടുത്തിയതായി കാണാം. 424 അഡ്വൈസ് ആണ് ഇതുവരെ നടന്നിട്ടുള്ളത്. അവസാനത്തെ അഡ്വൈസ് ഡേറ്റ് 13/3/2025 ആണ്. അടുത്തത് ഇടുക്കി ജില്ലയാണ്. ഇടുക്കി ജില്ലയിൽ പുതിയ സാധ്യതാ പട്ടികയിൽ 931 പേരും നിലവിലെ സാധ്യതാ പട്ടികയിൽ 759 പേരുമാണ് ഉള്ളത്. ഇടുക്കി ജില്ലയിലും ആൾക്കാരെ കൂടുതലായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 353 നിയമനങ്ങളാണ് ഇതുവരെ നടന്നിട്ടുള്ളത്. അവസാനത്തെ നിയമനം 4/4/2025-നാണ്.
അടുത്തത് എറണാകുളം ജില്ലയാണ്. എറണാകുളം ജില്ലയിൽ പുതിയ സാധ്യതാ പട്ടികയിൽ 1654 പേരും നിലവിലെ സാധ്യതാ പട്ടികയിൽ 1606 പേരും ഉൾപ്പെട്ടിരിക്കുന്നു. എറണാകുളം ജില്ലയിലും ആൾക്കാരെ കൂടുതലായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 696 നിയമനങ്ങളാണ് ഇതുവരെ നടന്നിട്ടുള്ളത്. അവസാനത്തെ അഡ്വൈസ് ഡേറ്റ് എന്ന് പറയുന്നത് 8/4/2025 ആണ്. അടുത്തത് തൃശ്ശൂർ ജില്ലയാണ്. തൃശ്ശൂർ ജില്ലയിൽ പുതിയ സാധ്യതാ പട്ടികയിൽ 1354 പേരും നിലവിലെ സാധ്യതാ പട്ടികയിൽ 1399 പേരുമാണ് ഉള്ളത്. തൃശ്ശൂർ ജില്ല നോക്കുകയാണെങ്കിൽ സാധ്യതാ പട്ടികയിൽ ആൾക്കാരെ കുറവായി ഉൾപ്പെടുത്തിയതായി കാണാം. 559 നിയമനങ്ങളാണ് തൃശ്ശൂർ ജില്ലയിൽ ഇതുവരെ നടന്നിട്ടുള്ളത്. അവസാനത്തെ അഡ്വൈസ് ഡേറ്റ് എന്നത് 6/3/2025 ആണ്. അടുത്തത് പാലക്കാട് ജില്ലയാണ്. പാലക്കാട് ജില്ലയിൽ പുതിയ സാധ്യതാ പട്ടികയിൽ 1289 പേരും നിലവിലെ സാധ്യതാ പട്ടികയിൽ 1381 പേരുമാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. പാലക്കാട് ജില്ലയിൽ പുതിയ സാധ്യതാ പട്ടികയിൽ ആൾക്കാരെ കുറവായിട്ടാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പാലക്കാട് ജില്ലയിൽ 535 നിയമനങ്ങളാണ് ഇതുവരെ നടന്നത്. അവസാനത്തെ അഡ്വൈസ് ഡേറ്റ് 27/3/2025. അടുത്തത് മലപ്പുറം ജില്ലയാണ്. മലപ്പുറം ജില്ലയിൽ പുതിയ സാധ്യതാ പട്ടികയിൽ 1498 പേരും നിലവിലെ സാധ്യതാ പട്ടികയിൽ 1407 പേരും ഉൾപ്പെട്ടിരിക്കുന്നു. മലപ്പുറം ജില്ലയിലും ആൾക്കാരെ കൂടുതലായാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതുവരെ 607 നിയമനങ്ങളാണ് നടന്നിട്ടുള്ളത്. അവസാനത്തെ അഡ്വൈസ് ഡേറ്റ് 24/3/2025 ആണ്. അടുത്തത് കോഴിക്കോട് ജില്ലയാണ്. കോഴിക്കോട് ജില്ലയിലെ പുതിയ സാധ്യതാ പട്ടികയിൽ 1443 പേരും നിലവിലെ സാധ്യതാ പട്ടികയിൽ 1607 പേരുമാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. കോഴിക്കോട് ജില്ലയിൽ ആൾക്കാരെ കുറവായി ഉൾപ്പെടുത്തിയിരിക്കുന്നതായി കാണാം. ഇതുവരെ 571 നിയമനങ്ങളാണ് കോഴിക്കോട് ജില്ലയിൽ നടന്നത്. അവസാനത്തെ അഡ്വൈസ് ഡേറ്റ് 3/3/2025. അടുത്തത് വയനാട് ജില്ലയാണ്. വയനാട് ജില്ലയിൽ 728 പേരെയാണ് പുതിയ സാധ്യതാ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിലവിലെ സാധ്യതാ പട്ടികയിൽ 552 പേരാണുള്ളത്. വയനാട് ജില്ലയിൽ ആൾക്കാരെ കൂടുതലായാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതുവരെ 250 നിയമനങ്ങളാണ് നടന്നിട്ടുള്ളത്. അവസാനത്തെ അഡ്വൈസ് ഡേറ്റ് 30/4/2025.
അടുത്തത് കണ്ണൂർ ജില്ലയാണ്. കണ്ണൂർ ജില്ലയിൽ നിലവിലെ സാധ്യതാ പട്ടികയിൽ 1152 പേരും പുതിയ സാധ്യതാ പട്ടികയിൽ 1350 പേരുമാണുള്ളത്. കണ്ണൂർ ജില്ലയിലും ആൾക്കാരെ കൂടുതലായാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 541 നിയമനങ്ങളാണ് ഇതുവരെ നടന്നിട്ടുള്ളത്. അവസാനത്തെ അഡ്വൈസ് ഡേറ്റ് 1-4-2025. അടുത്തത് കാസർഗോഡ് ജില്ലയാണ്. കാസർഗോഡ് ജില്ലയിൽ പുതിയ സാധ്യതാ പട്ടികയിൽ 833 പേരും നിലവിലെ സാധ്യതാ പട്ടികയിൽ 885 പേരുമാണുള്ളത്. കാസർഗോഡ് ജില്ലയിൽ കുറവ് ആൾക്കാരെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതുവരെ 282 നിയമനങ്ങളാണ് നടന്നിട്ടുള്ളത്. അവസാനത്തെ അഡ്വൈസ് ഡേറ്റ് 2-4-2020. എല്ലാ ജില്ലകളിലെയും പുതിയ സാധ്യതാ പട്ടികയും നിലവിലെ സാധ്യതാ പട്ടികയും കമ്പയർ ചെയ്യുമ്പോൾ പുതിയ സാധ്യതാ പട്ടികയിൽ 1088 പേരെ കൂടുതലായി ഉൾപ്പെടുത്തിയതായി കാണാം. പുതിയ സാധ്യതാ പട്ടികയിൽ 17,706 പേരും നിലവിലെ സാധ്യതാ പട്ടികയിൽ 16,618 പേരും ഉൾപ്പെട്ടിരിക്കുന്നു. ഏതായാലും പുതിയ റാങ്ക് ലിസ്റ്റിൽ കൂടുതൽ നിയമനങ്ങൾ നടക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.